പ്രിയമുള്ളവരെ, വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് വരുന്നത്. 2 ദിവസം മുമ്പ്, അതായത് 14-ാം തീയതി നമ്മളൊരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് ചെയ്തിരുന്നു. നമ്മൾ സജീഷേട്ടൻ്റെ കുടുംബത്തെ കണ്ടെത്താനും ഗൾഫിൽ നിന്ന് ആര് കയറ്റി വിട്ടു എന്നതിനെ കുറിച്ചൊന്നും ഇപ്പം നമ്മൾ അന്വേഷിക്കുന്നില്ല. പക്ഷെ നമുക്ക് ഏറെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ സജീഷേട്ടനെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് 6 വർഷത്തോളമായിട്ട് ഗൾഫിലേക്ക് പോയിട്ട് കഴിഞ്ഞ മാസം വരെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷെ തിരിച്ചു വിളിക്കാനുള്ള സംവിധാനങ്ങളോ നമ്പറോ ഇല്ലാത്തത് കൊണ്ട് തിരിച്ചങ്ങോട്ട് വിളിക്കാൻ സാധിച്ചിട്ടില്ല. മെയ് മാസം അല്ലേ വിളിച്ചത്?
മെയ് മാസം 2-ാം തീയതി വേറൊരു സുഹൃത്തിന്റെ ഫോണിൽ നിന്നാണ്.
അതെ അതെ, മറ്റൊരു സുഹൃത്തിന്റെ ഫോണിൽ നിന്ന് മെയ് മാസം വരെ വിളിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും അതിനുശേഷം ആണ് ഇദ്ദേഹം അവിടുന്ന് നാട്ടിൽ നിന്ന് വന്നത്. മറ്റ് ഒരു ജോലിയിലേക്കൊന്നും കയറിയിട്ടുണ്ടാവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഏതായാലും നമുക്ക് സന്തോഷം, ഏറെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇവർ തിരുവനന്തപുരത്ത് നിന്ന് ഇന്നലെ രാത്രി വണ്ടി കയറി രാവിലെ ഇവിടെ എത്തി ഇദ്ദേഹത്തെ കണ്ടു സംസാരിച്ചു. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും സജീഷേട്ടനില്ല, ചെറിയൊരു ഓർമ്മ കുറവ് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് ട്രീറ്റ്മെന്റ് ചെയ്താൽ മാറുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവർ ഏറ്റെടുത്ത് കൂട്ടിക്കൊണ്ടുപോവാണ്. വളരെ സന്തോഷം നിങ്ങളെല്ലാവരും വന്നതിൽ. വന്നിരിക്കുന്നത് അച്ഛൻ്റെ അനിയനാണ്, അന്ന് സഹോദരിയുടെ ഭർത്താവാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്നേഹഭവനിൽ പുള്ളിക്കാരൻ എത്തിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇയാളെ തിരിച്ച് കിട്ടുമെന്ന് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ആണ് ഫറൂഖ് പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസുകാരോടും പിന്നെ SHOയോടും SIയോടും എല്ലാവരുടെ അടുത്തും നന്ദിയുണ്ട്. പുള്ളിയെ പുറത്തെ സ്ട്രീറ്റിൽ നിന്നും കണ്ടെത്തി സ്നേഹഭവനിൽ എത്തിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞു. തിരിച്ച് സ്നേഹഭവനിൽ എത്തിയതിന് ശേഷം അവർ വളരെ നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ വിളിച്ചറിയിച്ചിട്ടുള്ളതും സജീഷിനോട് ഒരു സഹോദരനെ പോലെ നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങളെ ഇവിടെ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞങ്ങൾ ഇന്നലെ രാത്രി തിരിച്ച് ഇന്ന് രാവിലെ ഇവിടെ വന്നു. ഇവിടെ ഞങ്ങൾ രാവിലെ മുതൽ ഇവിടെ തന്നെയുണ്ട്. ഞങ്ങളും ഇവിടുത്തെ ഒരു അംഗത്തിനെ പോലെയാണ് അവർ ഞങ്ങളുടെ പെരുമാറിയത് ഈ നിമിഷം വരെയും. വളരെ വളരെ സന്തോഷം. ഈ സ്ഥാപനം നല്ല രീതിയിൽ ഒരുപാട് അനുഗ്രഹങ്ങളോടുകൂടി മുൻപോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
പിന്നെ നമ്മൾ പോവാണ്. ഇന്ന് 5 മണിക്കാണ് വണ്ടിയിലെ, 5 മണിക്ക് ഇവിടുന്ന് പോകും.
5 മണിക്കാണ്.
ഏതായാലും സജീഷേട്ടന് പൂർവാധിക്യം കുടുംബത്തിൽ സന്തോഷത്തോടു കൂടെ ജീവിക്കാനും തുടർന്ന് ജോലി കയറാനും
അതെ അതെ, തിരിച്ച് ഞങ്ങൾ എന്നും ഈ സ്ഥാപനത്തോട് നന്ദിയുള്ളവരായിരിക്കും.
തീർച്ചയായിട്ടും. അതെ,
ഞങ്ങൾ വരും, തീർച്ചയായിട്ടും ഇവിടെ വരും. എന്നും നന്ദി ഉണ്ടാവും.
സതീഷ് ചേട്ടാ ഉഷാറല്ലേ?
അതെ അതെ, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? കണ്ടില്ല, സുന്ദരനായിട്ടുണ്ട് സതീഷ് ചേട്ടന്, ഉഷാറായിട്ടുണ്ട്.
അതെ,
ഓക്കെ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരുപാട് നന്ദി, ഒരുപാട്
നന്ദി, നമസ്കാരം.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
നിങ്ങളെ പാസ്പോർട്ട് തുറന്നു നോക്കിയേ, നിങ്ങൾ തന്നെയല്ലേ?
പാസ്പോർട്ട്.
ഇതാണ് ആ സ്റ്റേഷൻ. ഓ ഗുഡ്, ഓക്കെ ഓക്കെ, സ്റ്റേഷൻ ഏൽപ്പിച്ചതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ തന്ന നിങ്ങളുടെ അതിനുണ്ട്. ഓക്കെ ഓക്കെ, പേഴ്സ് ഇതിലുണ്ട് കേട്ടോ, പേഴ്സ്. ഓക്കെ, പിന്നെ നിങ്ങൾ അതിന്റെ കൂടെ ഉണ്ടായിരുന്ന ഐഡന്റി കാർഡുകൾ ഇതിനകത്തുണ്ട് കേട്ടോ.
മാനസം കാരുണ്യത്തിനുറവ വറ്റിടാത്തൊരുമാ, മാനവ സൗഹൃദത്താൽ സ്നേഹതീരത്തിൻ പെരുമാ. മാനസം കാരുണ്യത്തിനുറവ വറ്റിടാത്തൊരുമാ, മാനവ സൗഹൃദത്താൽ സ്നേഹതീരത്തിൻ പെരുമാ. കേളിയിൽ മികവ് പെറ്റ ഫാറൂഖ് കോളേജോരത്തിതാ, കേഴുന്ന ജീവിതങ്ങൾക്കാശയേകും കേന്ദ്രമിതാ. മാനസം കാരുണ്യത്തിനുറവ വറ്റിടാത്തൊരുമാ, മാനവ സൗഹൃദത്താൽ സ്നേഹതീരത്തിൻ പെരുമാ. മാനസം കാരുണ്യത്തിനുറവ വറ്റിടാത്തൊരുമാ, മാനവ സൗഹൃദത്താൽ സ്നേഹതീരത്തിൻ പെരുമാ. താങ്ങായി നിൽക്കും സ്നേഹതീരം ഫാറൂഖ് കോളേജിന്റെ ഓരം ഇത് പാവങ്ങൾക്കാശ്രയപ്പുകാലം. തെരുവിന്റെ മക്കൾക്കൊരു തീരം എന്നും താങ്ങായി.